Hello friends, welcome back to new. ഞാൻ സഹീറ. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇതാ ഈ ഫ്ലോർ ഷൈൻ കണ്ടോ? ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഫ്ലോർ വാഷിംഗ് ലിക്വിഡാണ് ഫ്ലോർ ഷൈൻ. അതിന് ഞാനൊരു ബോട്ടിലാക്കി ലേബൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടി കാണാനായിട്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? ആ, ഇത് ഞാൻ വീട്ടിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമുക്ക് വീട്ടിൽ ചെയ്തിട്ട് പുറത്ത് ഷോപ്പുകളിൽ കൊടുത്ത് സെയിൽ ചെയ്യാൻ പറ്റും. അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്കിത് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ലൈസോളോ ഫിനോയിലൊക്കെ പോലെ തന്നെ എഫക്റ്റീവായിട്ടുള്ള ഒരു സൊല്യൂഷനാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇനി ഇതിനുള്ള മെറ്റീരിയൽസ് എവിടെ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിത് വാങ്ങിയിട്ടുള്ളത് കോഴിക്കോട് ഈങ്ങാപ്പുഴയിലുള്ള പൈലറ്റ് സോപ്പ് കോർണർ എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്നാണ് ഞാനിത് കിറ്റായിട്ട് തന്നെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ കോഴിക്കോട് ഭാഗത്തുള്ളവരോ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ളവരാണെങ്കിൽ അവർ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത് പത്ത് ലിറ്റർ വരുന്ന ഒരു കിറ്റാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിവിടെ ഒമ്പത് ബോട്ടിലുകളിൽ മാത്രമാണ് നിറച്ചിട്ടുള്ളത്. കാരണം എനിക്ക് ഒമ്പത് ബോട്ടിലേ ഉണ്ടായിരുന്നുള്ളൂ കയ്യിൽ. അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള ഒമ്പത് ബോട്ടിലുകളിലേക്കും ബാക്കി ഒരു ലിറ്റർ ബക്കറ്റിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് എങ്ങനെയാണ് ചെയ്തെടുത്തതെന്ന് കണ്ടാലോ? അപ്പോൾ വരും, എല്ലാവരും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ പോകുന്നതിന് മുമ്പ് മറക്കാതെ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ട്രൈ ചെയ്താൽ തന്നെ നമുക്കത് വലിയൊരു ഹെൽപ്പാവും. അപ്പോൾ നിങ്ങൾ അതൊന്ന് മറക്കാണ്ട് ചെയ്യുക. റിക്വസ്റ്റാണെന്ന് വിചാരിച്ചോളൂ, കുഴപ്പമില്ല, റിക്വസ്റ്റ് തന്നെയാണ്. നിങ്ങൾ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ട്രൈ ചെയ്യാട്ടോ. ഒരുപാട് ആൾക്കാർ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാറില്ല. ചിലവില്ലല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ രണ്ട് ബക്കറ്റ് എടുക്കുന്നുണ്ട്. ഒരു ബക്കറ്റിൽ മൂന്ന് ലിറ്റർ വെള്ളം എടുക്കണം, പിന്നെ ഒരു ബക്കറ്റിൽ മൂന്ന് ലിറ്റർ വെള്ളം എടുക്കണം. ഞാൻ പറഞ്ഞല്ലോ ഇത് പത്ത് ലിറ്ററിൻ്റെ കിറ്റാണ്. അപ്പോൾ ആദ്യം നമ്മളിവിടെ എടുക്കുന്നത് മൂന്ന് മൂന്ന് ലിറ്റർ വെള്ളം. അപ്പോൾ മൊത്തം ആറ് ലിറ്ററാണ് കേട്ടോ നമുക്ക് വെള്ളമായിട്ട് വേണ്ടത്. അപ്പോൾ ഞാൻ വെള്ളത്തിൻ്റെ അളവ് ഇപ്പോൾ ലിറ്റർ കണക്ക് എടുക്കാൻ അറിയാത്തവർ എന്നെ പോലെയുള്ളവരുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാണ്. അങ്ങനത്തെ മൂന്ന് ലിറ്റർ വെള്ളം ഞാൻ വൈറ്റ് ബക്കറ്റിലും പിന്നെ ഒരു മൂന്ന് ലിറ്റർ വെള്ളം ഈ ബ്ലൂ ബക്കറ്റിലും എടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ നീല ബക്കറ്റ് അത് ലക്ഷദ്വീപിലുള്ളവർക്ക് അറിയായിരിക്കും, പഞ്ചായത്തിൽ നിന്ന് വേസ്റ്റ് ഇടാനായിട്ട് കൊടുത്തതായിരുന്നു. പിന്നെ നമ്മളത് പൊട്ടിയ ബക്കറ്റിലല്ലേ ഇടുള്ളൂ, നല്ല ബക്കറ്റ് ആയതുകൊണ്ട് എടുത്ത് വെച്ചു. അപ്പോൾ ഞാനത് വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതാണ്. അപ്പോൾ നമ്മുടെ ഈ ഫ്ലോർ ക്ലീനറിൻ്റെ കിറ്റിനകത്ത് ഓരോ സാധനങ്ങളിലും നമ്പർ ഇട്ടിട്ടുണ്ടാവും, കവറിൻ്റെ പുറത്ത് ഓരോ നമ്പർ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ആദ്യത്തെ വൈറ്റ് ബക്കറ്റിനകത്ത് നമ്പർ വൺ ഇട്ടിട്ടുള്ള പാക്കറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മുടെ ഈ കേക്കൊക്കെ ഉണ്ടാക്കുന്നവർക്ക് കാണും, ഇങ്ങനെ കേക്കിന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നില്ലേ ഒരു സ്പ്രിങ്കിളോ അങ്ങനെ എന്തോ പേര് പറയും, അതേ കണക്കിന് ഒരു വെള്ള കളർ മിച്ചറിൻ്റെ ആ ഒരു രീതിയിലൊക്കെ തോന്നുന്ന ഒരു സാധനം. അതിട്ടിട്ട് നമ്മൾ ആദ്യത്തെ ആ മൂന്ന് ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ലയിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ പതയൊക്കെ വരും കേട്ടോ. പിന്നെ ഇനി അടുത്ത ബക്കറ്റിലുള്ള മൂന്ന് ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ നമ്പർ ടു, ഇത് ഉപ്പാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല, ഉപ്പാണെന്ന് തോന്നുന്നു. അത് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് അത് നന്നായിട്ട് അലിയുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ സാൾട്ടിനകത്തില്ലേ നന്നായിട്ട് മണ്ണിൻ്റെ തരികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അലിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മണ്ണൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ കിറ്റ് പാക്ക് ചെയ്തവർക്ക് അറിയുമെന്നറിയില്ല, പക്ഷേ അലിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത്. അലിയുന്നതിന് മുമ്പ് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നന്നായിട്ട് അലിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൽ മണ്ണ് മണ്ണ് കാണുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മളിത് നന്നായിട്ട് അലിയുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ നീല ബക്കറ്റിലുള്ളത് വെള്ള ബക്കറ്റിലേക്ക് മുമ്പ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഒന്നിലേക്ക് രണ്ട് മിക്സ് ചെയ്ത വെള്ളം ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ബാക്ക്ഗ്രൗണ്ടിൽ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഫാനിൻ്റെ സൗണ്ട് വരും, അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ.
ഇനി ഇത് രണ്ടും ചേർത്ത് നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷമാണ് നമുക്ക് മൂന്നാം നമ്പർ, അതിലൊരു അതൊരു ബോട്ടിലിൽ വരുന്നതാണ് മൂന്നാം നമ്പർ സൊല്യൂഷൻ. അത് കുറച്ച് തിക്കായിട്ടുള്ള സൊല്യൂഷനാണ് കേട്ടോ. അത് നമ്മൾ ഈ ഒന്നും രണ്ടും മിക്സ് ചെയ്ത് വെച്ച ബക്കറ്റിലേക്ക് തന്നെ മൂന്നാമത്തെ ഒഴിച്ച് കൊടുത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നന്നായിട്ട് കട്ടിയായിട്ട് വരുന്നുണ്ടാവും. നന്നായിട്ട് കട്ടിയായിട്ട് കുറുകി വരുമെന്ന് പറയില്ലേ, അതേ കണക്കിന് നന്നായിട്ട് കട്ടിയായിട്ട് വെള്ളം നല്ല ടൈറ്റായിട്ട് വരാൻ തുടങ്ങും. അത് അങ്ങനെ ടൈറ്റാവുന്ന വരെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. മൂന്നാമത്തെ ബോട്ടിലുള്ളത് അത് നല്ല തിക്കായിട്ടുള്ള ഒരു സൊല്യൂഷൻ ആയതുകൊണ്ടില്ല അതിങ്ങനെ പുറത്ത് വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതിങ്ങനെ വരുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെ മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് കയ്യിൽ ഫീൽ ചെയ്യാൻ തുടങ്ങും കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് കട്ടി വരുന്നത് ഫീൽ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നന്നായിട്ട് കട്ടിയാവുന്നത് വരെ ഞാനിപ്പോൾ ഒരേ വശത്തേക്ക് തന്നെ കേട്ടോ, നമ്മളിങ്ങനെ പല പല വശത്തേക്ക് ചെയ്യുമ്പോഴത്തേക്ക് കൂടുതലായിട്ട് പത വരാൻ തുടങ്ങും. അപ്പോൾ നന്നായിട്ട് എടുത്ത് ഒരേ വശത്തേക്ക് തന്നെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ആവുന്ന സമയം കൊണ്ടൊരു കാര്യം പറയട്ടെ, നമ്മൾ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതാണ്, എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നുപോവില്ലേ. കാരണം അതാണ് നമുക്ക് നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള ഒരു സപ്പോർട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകളോ എന്തുണ്ടെങ്കിലും കുഴപ്പമില്ല, ഒന്ന് കമൻറ്റിൽ വന്ന് പറയുക. അതെനിക്ക് പുതിയ വീഡിയോ ചെയ്യുമ്പോൾ ഉപകാരമാണ്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നാലാമത്തെ ഒരു ചെറിയ ബോട്ടിൽ വന്നിട്ടുള്ള ലിക്വിഡാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നാലും അഞ്ചും ചേർത്ത് കൊടുക്കണം. അതൊക്കെ ഈ കിറ്റിനകത്ത് തന്നെ ഓരോ കവറിൻ്റെ പുറത്തും വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും. അതനുസരിച്ച് ചെയ്യുക. ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. അവർ നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് അവർ ചെറിയ നോട്ടായിട്ട് തന്നിട്ടുണ്ടാവും. അത് വായിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്തെടുക്കുകയാണിപ്പോൾ. ഇപ്പോൾ അത് അഞ്ചാമത്തെ ബോട്ടിലുള്ളത് നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ രണ്ടും കൂടി ചേർത്ത് നമ്മൾ നാലും അഞ്ചും കൂടി ചേർത്തു. അതും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി അത് നന്നായിട്ട് മിക്സ് ആവും. മിക്സ് ആവാൻ അധികം ടൈമൊന്നും വേണ്ട, കുറച്ച് സമയത്തിൻ്റെ കാര്യമേ ഉള്ളൂ. വീഡിയോയിൽ കുറച്ച് ലെങ്തി ആയിട്ട് കാണുന്നതെന്ന് മാത്രം, പക്ഷേ കുറച്ച് സമയം എടുത്തതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അത് മിക്സ് ആവും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഫ്രേഗ്രൻസ് ആണ്. ഇത് നല്ല അടിപൊളി ഒരു സ്മെല്ലായിരുന്നു കേട്ടോ. നമ്മുടെ ലെമണിൻ്റെ നല്ലൊരു സ്മെല്ലാണ്. എനിക്ക് ആ സ്മെല്ലിൻ്റെ ആ ഒഴിക്കുന്ന സമയത്തൊക്കെ അത് കുടിക്കുന്ന സാധനമാണെങ്കിൽ ചിലപ്പോൾ ഞാൻ കുടിച്ച് നോക്കുമായിരുന്നു. അത്ര നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ മൂക്കിലിങ്ങനെ കത്തി കയറുന്ന അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റലിൻ്റെ സ്മെല്ല് എന്നൊക്കെ പറയില്ലേ, ആ ടൈപ്പ് സ്മെല്ലല്ല കേട്ടോ. നല്ലൊരു ലെമണിൻ്റെ സ്മെല്ലാണ്. പിന്നെ അതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളത് ഒരു ഗ്രീൻ കളറായിരുന്നു. അത് ഞാൻ പിന്നെ അതും ചെറിയ പാക്കറ്റിലാണ്, അത് നന്നായിട്ട് അതിൽ തട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്ത് നല്ലൊരു ഗ്രീൻ കളർ ആവുന്നത് വരെ മിക്സ് ചെയ്തെടുത്തു. നമ്മൾ മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് നന്നായിട്ട് പതയും കേട്ടോ. ഒന്ന് പതയൊക്കെ ഒന്ന് അടങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യണം. കളറൊക്കെ നന്നായിട്ട് മിക്സായി. നമ്മളിങ്ങനെ മിക്സ് ആവുന്നതിനനുസരിച്ച് കണ്ടോ പതയുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് മൂന്ന് ലിറ്റർ വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ ഉണ്ടാക്കി വെച്ച സൊല്യൂഷൻ നല്ല തിക്കായിട്ടുള്ളതാണ്. നമ്മുടെ ഫ്ലോർ ക്ലീനർ പൊതുവേ യൂസ് ചെയ്യുന്ന വീട്ടമ്മമാർക്ക് അറിയാമല്ലോ, നല്ല വെള്ളം പോലെയാണ് ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് വെള്ളം ചേർത്ത് നന്നായിട്ട് ലൂസാക്കി എടുക്കുക. അതിനായിട്ടിപ്പോൾ ഞാൻ മൂന്ന് ലിറ്റർ വെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി ഇത് നമുക്ക് ഉപയോഗിക്കാവുന്ന പരുവത്തിലായിട്ടുണ്ട്. പക്ഷേ ഞാനിത് ബോട്ടിലേക്ക് ഒഴിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ പത ഒന്ന് അടങ്ങുന്നത് വരെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പതമൊക്കെ ഒന്ന് മെല്ലെ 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 ആയിട്ട് അത് ഇങ്ങനെ അണഞ്ഞു തുടങ്ങിയായിരുന്നു. എന്താ പറയുക, പത പോയി പോയി തുടങ്ങി. ഇപ്പോൾ നല്ല ക്ലിയർ ആയി വന്നു. അതിൻ്റെ അടിയിൽ ഇതാ കറുത്ത കളറിൽ കാണുന്നില്ലേ പൊടി, അത് നമ്മുടെ ഉപ്പിന്ന് വന്ന ആ മൺതരികളാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ബോട്ട് കുറച്ച് ബോട്ടിലുകൾ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഭംഗിക്ക് വേണ്ടി എൻ്റെ ലേബലൊക്കെ ഒന്ന് ഒട്ടിച്ചു. എന്നിട്ട് മഗ്ഗെടുത്ത് ഞാനത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ബോട്ടിലേക്ക് ഒഴിക്കുമ്പോൾ പിന്നെയും പത പൊങ്ങി വരാൻ തുടങ്ങും. അത് മാത്രമല്ല പെട്ടെന്നൊന്നും ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഞാനതിങ്ങനെ മെല്ലെ മെല്ലെ ആക്കി അത് ഒഴിച്ചു കൊടുക്കാനൊക്കെ നോക്കിയായിരുന്നേ. അപ്പോൾ സൈഡിൽ കൂടെ ലീക്കായിട്ട് നമ്മുടെ ലേബലിൻ്റെ പുറത്തൊക്കെ ഈ ലിക്വിഡ് ആയി ആ ലേബൽ മോശമാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സാധനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കൊരു തട്ടിക്കൂട്ട് ഐഡിയ തോന്നി. അതാണ് ദാ ഈ ചിരട്ട, ചിരട്ടൻ്റെ ആ ഹോൾ കൂടെ അത് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒഴിച്ചു കൊടുത്തപ്പോൾ പത പുറത്തേക്ക് തന്നെ ലീക്കായി വന്നു.
അങ്ങനെ മെല്ലെ മെല്ലെ ഞാൻ ഓരോ ബോട്ടിൽ വെച്ച് പത വരുമ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്യും, പിന്നെ അടുത്ത ബോട്ടിലിൽ നിറയ്ക്കും. അങ്ങനെ പത പൊങ്ങി വരുമ്പോൾ അത് കെട്ട് അടങ്ങുന്നത് വരെ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന് ശേഷമാണ് ബാക്കി വരുന്ന സ്പേസിലേക്ക് ഒഴിച്ചു കൊടുത്തോണ്ടിരുന്നത്. ഏകദേശം ഞാൻ എല്ലാ ബോട്ടിലുകളിലും പത നിൽക്കുന്നത് വരെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ച് പതയൊക്കെ ഒന്ന് അടങ്ങിയതിന് ശേഷം ബാക്കി ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഇതൊരു ഒമ്പത് ബോട്ടിലായിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇതാ ഇത്രയും ബാക്കിയുണ്ട്. ഒരു ലിറ്ററിൻ്റെ അടുത്ത് വീണ്ടും ബാക്കിയാണ്. എനിക്ക് വേറൊരു ബോട്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതെ നമ്മൾ ഒക്കെ നിറച്ച് ഇത് കണ്ടോ, ശരിക്കും മണ്ണുണ്ടായിരുന്നു കേട്ടോ ഉപ്പിനകത്ത്. നമ്മളതൊക്കെ ശ്രദ്ധിക്കണം, മേൽ പൊടിയാവാണ്ട് വേണം ഒഴിച്ചെടുക്കാൻ. അങ്ങനെ ദാ പതയൊക്കെ നടങ്ങുന്നത് വരെ ഞാനിങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് അങ്ങനെ പതയൊക്കെ നടങ്ങി തുടങ്ങിയായിരുന്നു. തുടങ്ങുമ്പോൾ ഞാൻ കുറച്ച് വീണ്ടും ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഫില്ല് ചെയ്ത് പിന്നെ വെയിറ്റ് ചെയ്ത് അങ്ങനെ കുറേ നേരം ഇരുന്നിട്ടാണ് ഞാനിതാ ഇതേപോലെ ക്ലിയർ ആയി വരുന്നത് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ അടപ്പൊക്കെ ഒന്നിട്ട് റെഡി ആയിട്ടുണ്ട്. ഫ്ലോർ ക്ലീനർ ഇപ്പോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫ്ലോർ ക്ലീനർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.